Kerala Water Authority Employees Union Kanhangad branch സമ്മേളനത്തിന്റെ ഭാഗമായി സാമ്രാജ്യത്വ അധിനിവേശ ഭീകരതയ്ക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി കെ വി സുജാത കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തു. Kerala Water Authority Employees Union Kanhangad branch സമ്മേളനത്തിന്റെ ഭാഗമായി സാമ്രാജ്യത്വ അധിനിവേശ ഭീകരതയ്ക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കടന്നുകയറി ആക്രമണം നടത്തി വെനസ്വേലയുടെ പ്രസിഡന്റിനെ തടവിലാക്കുന്നത് അമേരിക്കൻ സാമ്രാജ്യത്വ ഭീകരതയ്ക്കെതിരെ ലോകത്താകമാനം പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും അമേരിക്കൻ ദാസ്യവേലയുടെ ഭാഗമായി ഇന്ത്യ ഒരു പ്രതിഷേധം ഉയർത്താത്തത് പ്രതിഷേധാർഹമാണെന്ന് അലാമിപ്പള്ളി ബസ് സ്റ്റാൻഡിൽ പരിസരത്ത് കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി കെ വി സുജാത പറഞ്ഞു.
ത്തേക്ക് എല്ലാ ജാ- രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളിൽ പാലിക്കേണ്ടുന്ന ഒരു നിയമവും പാലിക്കാതെ ലോക പോലീസായി ചമഞ്ഞുകൊണ്ട് അമേരിക്ക നടത്തുന്ന സാമ്രാജ്യത്വ അധിനിവേശങ്ങൾ തുടങ്ങിയത് അടുത്ത കാലത്തൊന്നുമല്ല. പഴയ കാലത്തെ സാമ്രാജ്യത്വത്തിന്റെ നിർവചനങ്ങൾ മാറി എന്നുള്ളത് മാത്രം. ഒരു കാലഘട്ടത്തിൽ പ്രകൃതി വിഭവങ്ങളും മറ്റും കൈയടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ഒരു രാജ്യത്തിന്റെ സമ്പത്ത് കൈയടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധിനിവേശമാണ്, അല്ലെങ്കിൽ വിപണികൾ കൈയടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധിനിവേശമാണ് നടത്തിയിരുന്നെങ്കിൽ, ഇന്ന് ആ രാജ്യത്തെ തന്നെ, അതിന്റെ ജനാധിപത്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അതിന്റെ ഭരണം തന്നെ അസ്ഥിരമാക്കിക്കൊണ്ടുള്ള നീക്കങ്ങൾ അമേരിക്ക എന്ന സാമ്രാജ്യത്വ ശക്തിയുടെ ഏം, കയ്യിൽ നിന്ന് കാണുകയാണ് നമ്മൾ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വെനിസ്വേല മാത്രമല്ല, അതിനുശേഷവും നമുക്കറിയാം, ഒരുപാട് രാജ്യങ്ങളുടെ മേൽ, അവരുടെ സ്വാതന്ത്ര്യത്തിന് മേൽ, ജനാധിപത്യത്തിന് മേൽ ആ, അധികാരം ഉന്നയിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. പരാജയപ്പെട്ടിട്ടുള്ള അപൂർവ നിമിഷങ്ങൾ നമുക്കറിയാം. വിയറ്റ്നാമിനെ പോലുള്ള ചെറിയ രാജ്യങ്ങൾക്ക് മുന്നിൽ അടിയറ അടിയറവ് പറയേണ്ടി വന്നിട്ടുള്ള അമേരിക്ക അതിന്റെ എല്ലാ കരുത്തും ഉപയോഗിച്ചുകൊണ്ട് ഏഹ്, ഒരു സത്യത്തിന് നിരക്കാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചെറിയ ചെറിയ രാജ്യങ്ങളെ ഇന്ന് കൈയടക്കുന്നത്.
ബ്രാഞ്ച് പ്രസിഡന്റ് ആർ കെ സുധീഷ് അധ്യക്ഷത വഹിച്ചു. കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ മുൻ സംസ്ഥാന vice president K V Jayapalan, union സംസ്ഥാന സെക്രട്ടറി എ സുധാകരൻ, ജില്ലാ സെക്രട്ടറി കെ വിനോദ്, ജില്ലാ പ്രസിഡന്റ് എസ് ഗോവിന്ദരാജ്, ട്രഷറർ ബി സുപ്രിയ തുടങ്ങിയവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് ബ്രാഞ്ച് സെക്രട്ടറി എം ജയൻ സ്വാഗതം പറഞ്ഞു. അലാമിപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം ഹോസ്ദുർഗ് മാന്തോപ്പ് മൈതാനിയിൽ സമാപിച്ചു. News bureau, Kanhangad.